J M P Justin and Brooks. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇറ്റാലിയൻ പൗരനായ ജസ്റ്റീനി തന്റെ പ്രണയസാഫല്യത്തിനായി ലണ്ടനിൽ എത്തുന്നു. പ്രണയം പരാജയപ്പെട്ടെങ്കിലും നിരാശപ്പെടാതെ തന്റെ കഠിനാധ്വാനത്തിലൂടെ പടുത്തുയർത്തി ബ്രിട്ടീഷ് പ്രഭുക്കന്മാരിൽ നിന്ന് റോയൽ വാറണ്ട് ബഹുമതി വരെ കരസ്ഥമാക്കി ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന J M P blended Scotch വിസ്കിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ജസ്റ്റീനി ആൻഡ് ബ്രൂക്സ് എന്ന ബ്ലെൻഡഡ് സ്കോച്ച് വിസ്കിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരാൻ ആഗ്രഹിക്കുന്നു. അമിതമായ മദ്യപാനം കരൾ സംബന്ധമായ രോഗങ്ങൾക്കും നിങ്ങളുടെ കുടുംബ ബന്ധം താറുമാറാവാനും സാധ്യതയുണ്ട്. മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, രാജ്യത്തെ നിയമവ്യവസ്ഥകൾ പാലിക്കുക. മദ്യം നിങ്ങൾ കഴിക്കുകയല്ലാതെ നിങ്ങളെ മദ്യം കഴിക്കുന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കുക എന്നിവ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇറ്റലിയിലെ ഒരു ചെറുകിട മദ്യ വ്യാപാരിയുടെ മകനാണ് ജിയാക്കോമോ ജസ്റ്റീനി. യുവാവായ ജസ്റ്റീനി ലണ്ടനിലെ പ്രശസ്ത ഒപ്പേര ഗായികയായ മാർഗ്രറ്റിന വലാനിയെ പ്രണയിക്കുന്നു. തന്റെ പ്രണയസാഫല്യത്തിനായി ഇറ്റലിക്കാരനായ ജസ്റ്റീനി ലണ്ടനിലേക്ക് കുടിയേറുന്നു. തന്റെ പ്രണയം അറിയിക്കുന്നതിനും മാർഗ്രറ്റിനയെ കാണുന്നതിനുമായി ഓരോ പ്രോഗ്രാം വേദികളിലെയും നിത്യസന്ദർശകനായി ജസ്റ്റീനി. പ്രണയം പരാജയപ്പെട്ടെങ്കിലും ഇതുവഴി ലണ്ടനിലെ ചെറുകിട മദ്യവ്യാപാരിയായ ജോർജ് ജോണിനെ ജസ്റ്റീനിക്ക് പരിചയപ്പെടാൻ കഴിയുന്നു.
ഇവർ രണ്ടുപേരും ചേർന്ന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ തുടങ്ങിയതാണ് ഇന്നു കാണുന്ന ജെ എം ബി. തന്റെ സ്നേഹം ഒരു വൺ സൈഡ് പ്രണയമാണെന്ന് മനസ്സിലാക്കിയ ജസ്റ്റീനി നിരാശപ്പെടാതെ തന്റെ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നേറി. കമ്പനിയുടെ തുടക്കത്തിൽ ജെ എം ബിയുടെ പേര് ജോൺസൺ ആൻഡ് ജസ്റ്റീനി എന്നാണ്. ഇവർ വൈനും സ്പിരിറ്റുമാണ് നിർമ്മിച്ചിരുന്നത്. ഒരു പക്ഷേ ബ്രിട്ടീഷ് മദ്യ വ്യവസായത്തിന്റെ അടിത്തറ പാകിയത് ജെ എം ബി എന്ന് വേണമെങ്കിൽ പറയാം. കുറഞ്ഞ കാലം കൊണ്ടുതന്നെ ബ്രിട്ടനിലെ ഏറ്റവും പ്രശസ്തമായ മദ്യങ്ങളിൽ ഒന്നായി മാറാൻ ജെ എം ബിക്ക് കഴിഞ്ഞു. മാത്രവുമല്ല, ബ്രിട്ടീഷ് പ്രഭുക്കന്മാരുടെ മദ്യസൽക്കാരങ്ങളിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മദ്യങ്ങളിൽ ഒന്നായി മാറാനും ജെ എം ബിക്ക് കഴിഞ്ഞു. ഇതിന് പ്രധാന കാരണം ബക്കിംഗം പാലസിന്റെ അടുത്തായിട്ടാണ് ജെ എം ബിയുടെ ആദ്യത്തെ ഡിസ്റ്റിലറി പ്രവർത്തിച്ചിരുന്നത്. പാലസിലേക്കുള്ള മദ്യവിതരണം വഴി ലണ്ടനിലെ പ്രമാണിമാർക്കിടയിലും മദ്യശാലകളിലും ജെ എം ബിക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഇതുവഴി മികച്ച ഗുണനിലവാരത്തിനും ബിസിനസ് മികവിനും ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ ജോർജ് മൂന്നാമനിൽ നിന്ന് റോയൽ വാറണ്ട് ബഹുമതിയും കരസ്ഥമാക്കാൻ ജെ എം ബിക്ക് കഴിഞ്ഞു. ഇത് കമ്പനിയുടെ വളർച്ചയുടെ ഒരു ചവിട്ടുപടി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു അവസരത്തിൽ തന്നെ ജോർജ് ആൻഡ് ജസ്റ്റീനി കമ്പനിയിൽ ജോർജിന് ഉണ്ടായിരുന്ന ഷെയർ ബ്രിട്ടനിലെ മറ്റൊരു മദ്യവ്യാപാരിയായ ആൽബർട്ട് ബ്രൂക്സിന് വിൽക്കുന്നു. ഇതോടെ ജോർജ് ആൻഡ് ജസ്റ്റീനി എന്ന കമ്പനി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിൽ ജസ്റ്റീനി ആൻഡ് ബ്രൂക്സ് എന്ന ജെ എം ബി ആയി മാറുന്നു.
മദ്യവ്യവസായത്തിലെ അഗ്രഗണ്യനായ ബ്രൂക്സ് കമ്പനിയെ വിപുലീകരിക്കുകയും പുതിയ മദ്യങ്ങളുടെ പരീക്ഷണത്തിനായി എഡിൻബർഗിലുള്ള മറ്റൊരു മദ്യവ്യാപാരിയും വിസ്കി ബ്ലെൻഡിങ്ങിലെ അതിവിദഗ്ധനുമായ ജെയിംസ് ആൻഡ്രൂസിനെ ഏൽപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ പരീക്ഷണ നിരീക്ഷണങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ് J M B blended Scotch whisky. നേർത്തതും കാഠിന്യം കുറഞ്ഞതും സ്വീറ്റായിട്ടുമുള്ള ജെ എം ബി മറ്റ് മദ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ജെ എം ബി ലണ്ടനിൽ ഒരു തരംഗമാകുകയും കമ്പനിയുടെ തലവര തന്നെ മാറ്റിമറിക്കപ്പെടുന്നു. മദ്യവ്യവസായത്തിലെ മുടിചൂടാ മന്നന്മാരായി ജെ എം ബി മാറിയ സമയത്താണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുപ്പത്തിമൂന്ന് കാലഘട്ടത്തിൽ യൂറോപ്പിൽ മദ്യനിരോധനം വരുന്നത്. യൂറോപ്പിൽ മദ്യവ്യവസായത്തിന്റെ നട്ടെല്ലിളക്കുന്ന ഈ പ്രഖ്യാപനം കമ്പനികളെ സാമ്പത്തിക പ്രതിസന്ധിയിലും അടച്ചുപൂട്ടലിന്റെയും വക്കിലെത്തിച്ചു. എന്നാൽ ജെ എം ബി ആവട്ടെ പുത്തൻ പ്രതീക്ഷകളുമായി പുതിയ മദ്യത്തിന്റെ പരീക്ഷണത്തിലും. ഇതിന് നേതൃത്വം നൽകിയതാവട്ടെ വിസ്കി ബ്ലെൻഡിങ്ങിലെ മാന്ത്രികനായ ചാർലി ജൂലിയറ്റ് എന്ന മദ്യവ്യാപാരിയും. വ്യത്യസ്ത തരത്തിലുള്ള വിസ്കികളെ ബ്ലെൻഡ് ചെയ്ത് പരീക്ഷണം നടത്തിയെങ്കിലും അവസാനം നാൽപ്പത്തിരണ്ട് തരം സിംഗിൾ ഗ്രേ മാൾട്ട് വിസ്കികളെ ബ്ലെൻഡ് ചെയ്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വിസ്കികളുടെ ചരിത്രത്തിലേക്ക് ഒരു നാഴികക്കല്ലായി ജെ എം ബി റെയറിന്റെ കടന്നുവരവ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ബ്ലെൻഡഡ് സ്കോച്ച് വിസ്കികളിൽ ഒന്നായി മാറിയ ജെ എം ബി ലോകത്തിന്റെ ഓരോ കോണുകളിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പുതിയ ചരിത്രം രചിക്കുന്നതിനായി ജെ എം ബി സിനിമയിലൂടെയും മറ്റ് പരസ്യ മാർഗങ്ങളിലൂടെയും കമ്പനിയെ പ്രൊമോട്ട് ചെയ്യുകയും ഇത് കമ്പനിയുടെ വിജയത്തിന് കാരണവുമാകുന്നു. ഇനി നമുക്ക് ജെ എം ബിയുടെ മാന്ത്രിക ബ്രാൻഡായ ജെ എം ബി റെയറിനെ ഒന്ന് പരിചയപ്പെടാം. മറ്റ് വിസ്കികളിൽ നിന്ന് വ്യത്യസ്തമായി കുടിയന്മാർക്ക് പുതിയ ഒരു അനുഭവം നൽകുന്ന സ്വീറ്റ് വിസ്കി എന്ന് വേണമെങ്കിൽ ജെ എം ബിയെ പറയാം. കാഠിന്യമേറിയ മറ്റു വിസ്കികളിൽ നിന്ന് വ്യത്യസ്തമായി നേർത്തതും കുടിക്കാൻ സുഖമുള്ളതുമായ ഇതിൽ അല്പം കളറ് ചേർക്കുന്നുണ്ട്. ഡ്രൈ ആയിട്ടൊന്ന് സ്മെൽ ചെയ്തു നോക്കിയാൽ ഫ്രൂട്ട്സിന്റെയും തേനിന്റെയും മണമായിരിക്കും നമുക്ക് ലഭിക്കുക. ഇനി ആൽക്കഹോൾ പെർസെൻറ്റേജ് നോക്കിയാൽ ഫോർട്ടി പെർസെന്റ് ആണ്. മറ്റ് വിസ്കികളെ അപേക്ഷിച്ച് ഇത് അല്പം കുറവാണെങ്കിലും ഇത് ലൈറ്റ് ആയതുകൊണ്ട് കുടിക്കാനുള്ള സുഖവും ഹാങ് ഓവർ ഇല്ലാത്തതും മറ്റ് വിസ്കികളിൽ നിന്ന് വ്യത്യസ്തമായ ടേസ്റ്റും കുടിയന്മാരെ ഏറെ ആകർഷിക്കുന്നുണ്ട്. ഇനി ബോട്ടിലിന്റെ കാര്യമെടുത്താൽ മറ്റ് വിസ്കി ബോട്ടിലുകളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ആകർഷകവും ദൂരെ നിന്ന് വരെ കാണാവുന്ന രീതിയിലുള്ള ജെ എം ബി എന്ന ചുവന്ന അക്ഷരത്തിലുള്ള എഴുത്തും ഏറെ ആകർഷിക്കുന്നതാണ്. അല്പം ലൈറ്റായിട്ടുള്ള നിറത്തോടുകൂടി വരുന്ന ജെ എം ബി റെയറിന്റെ കളറിനെ മറയ്ക്കുന്നതിനായി ഗ്രീൻ ബോട്ടിലിലാണ് ഇത് വരുന്നത്. ഒരു പക്ഷേ വൈറ്റ് ബോട്ടിലിൽ നിറച്ചാണ് ഇത് വരുന്നതെങ്കിൽ ഇത്ര ആകർഷകമാകുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ബോട്ടിലിന്റെ ഈ നിറം ഒരു ബിസിനസ് തന്ത്രമായി നമുക്ക് കണക്കാക്കാം. ഗ്രീൻ ബോട്ടിലിന് മുകളിൽ യെല്ലോ സ്റ്റിക്കറിൽ വളരെ വലുതായിട്ട് തന്നെ ചുവപ്പ് അക്ഷരത്തിൽ ജെ എം ബി എന്ന് എഴുതിയത് നമുക്ക് കാണാവുന്നതാണ്. ഇത് മദ്യശാലയിലെ ഷെൽഫിന്റെ ഏതു കോണിൽ വെച്ചാലും മറ്റ് മദ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പെട്ടെന്ന് കണ്ണിൽ പതിയുന്നതാണ്. ഇതുതന്നെയാവാം കമ്പനിയുടെ വിജയ രഹസ്യവും.
യെല്ലോ സ്റ്റിക്കറിന്റെ ഏറ്റവും മുകളിലായി കമ്പനിക്ക് ലഭിച്ച റോയൽ വാറണ്ട് ബഹുമതിയുടെ എംബ്ലം കാണാം. ഈ കാണുന്നതാണ് റോയൽ വാറണ്ട് എംബ്ലം. റോയൽ വാറണ്ടിന് താഴെയായി കറുപ്പ് അക്ഷരത്തിൽ റെയർ എന്നും അതിന് താഴെയായി വലിയ അക്ഷരത്തിൽ ജെ എം ബി എന്ന് എഴുതിയതും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ജെ എം ബി എന്ന അക്ഷരത്തിന്റെ സെന്ററിലായി ജസ്റ്റിനി ആൻഡ് ബ്രൂക്സ് എന്ന് കറുപ്പ് അക്ഷരത്തിലും എഴുതിയിട്ടുണ്ട്. സാധാരണയായി ഒരു ലിറ്ററിന്റെ ജെ എം ബി ബോട്ടിലാണ് ലഭിക്കുന്നതെങ്കിൽ എൻ്റെ കൈവശം ഇന്നുള്ളത് ഒന്നര ലിറ്ററിന്റെ ജെ എം ബി ബോട്ടിലാണ്. ജെ എം ബിയുടെ വളർച്ച വർഷങ്ങൾ കടന്നുപോയപ്പോൾ ഇന്ന് ജെ എം ബിയുടെ സാരഥികൾ മദ്യവ്യവസായത്തിലെ ബഹുരാഷ്ട്ര ഭീമന്മാരായ ഡിയാജിയോ ആണ്. കമ്പനിയുടെ ചരിത്രവും മറ്റ് വിശദ വിവരങ്ങളും ബോട്ടിലിനു മുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മലയാളികൾ ജെ എം ബി ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ഗൾഫുകാർ ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് കൊണ്ടുവരുമ്പോഴാണ്. ഡ്യൂട്ടി ഫ്രീയിൽ മറ്റ് മദ്യങ്ങളുണ്ടെങ്കിലും ഒരു പ്രവാസിയുടെ യാത്രാ തിരക്കിനിടയിലും പെട്ടെന്ന് കണ്ണിൽ പതിയുന്നതും ഒരു സാധാരണക്കാരന്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന മികച്ച ഒരു വിസ്കിയും ആയതുകൊണ്ടാണ് ജെ എം ബി എല്ലാവരും തെരഞ്ഞെടുക്കുന്നത്. ജെ എം ബിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നവരും ജെ എം ബി കുടിച്ച നിങ്ങളുടെ അനുഭവവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്നും മദ്യപാനം ഈ ചാനൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Poomukham ചാനൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.